ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. സ്വർഗീയമായത് അധികം നല്ലത് എന്നുള്ള വിഷയമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ എബ്രായർ ലേഖനം 11:16 അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിക്കുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ 10:38-39 വാക്യത്തിൽ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നു എങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരിൽ രണ്ട് കൂട്ടം ആളുകൾ ഉണ്ട്. ഒരു കൂട്ടർ കാഴ്ചയാൽ നടക്കുന്നവരും മറ്റേ കൂട്ടർ വിശ്വാസത്താൽ നടക്കുന്നവരുമാണ്. പുറമേയുള്ള കണ്ണുകൊണ്ട് കാണുന്നതിനെ വലുതും നല്ലതുമെന്ന് ചിന്തിച്ച് നടക്കുന്നവരാണ് കാഴ്ചയാൽ നടക്കുന്നവർ. എന്നാൽ ഹൃദയദൃഷ്ടി കൊണ്ട് കാണുന്നതിനെ അധികം നല്ലതും അധികം വലുതുമായി കാണുന്നവരാണ് വിശ്വാസത്താൽ നടക്കുന്നവർ. ഒരുവൻ രക്ഷിക്കപ്പെടുന്നതിനു മുമ്പ് കാഴ്ചയാൽ നടക്കുന്നവനാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ടതിന് ശേഷം സാത്താൻ കുരുടാക്കിയിരുന്ന ഹൃദയദൃഷ്ടി തുറക്കപ്പെടുന്നതിനാൽ അന്നു മുതൽ വിശ്വാസത്താലുള്ള ദൈവത്തെ നോക്കിയുള്ള നടപ്പ് ആരംഭിക്കുന്നു. കാഴ്ചയാൽ നടക്കുന്നവരുടെയും വിശ്വാസത്താൽ നടക്കുന്നവരുടെയും ചരിത്രം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം. അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്ത് തിരഞ്ഞെടുപ്പിന് ഒരവസരമുണ്ടായപ്പോൾ നല്ലതും ഫലപുഷ്ടിയുമായ യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്ത് അബ്രഹാമിനെ വിട്ട് പിരിഞ്ഞ് കിഴക്കോട്ട് യാത്ര ചെയ്തു. ഒടുവിൽ പാപികളുടെ പട്ടണമായ സോദോമിൽ വീട് പണിത് പാർത്തു. അത് ലോത്തിൻ്റെയും തലമുറയുടെയും നാശത്തിന് കാരണമായി. എന്നാൽ അബ്രഹാമിനെ കുറിച്ച് നാം വായിക്കുന്നത്, വിശ്വാസത്താൽ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ പാർത്ത് ദൈവശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തെ വിശ്വാസത്താൽ കണ്ട് അതിനായി കാത്ത് ജീവിച്ചു. സ്വർഗീയമായത് അധികം നല്ലതെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. വിട്ടുപോന്നതിനെ അവർ ആഗ്രഹിച്ചില്ല എന്നല്ല, ഓർത്തില്ല എന്നാണ് നാം വായിക്കുന്നത്. വിശ്വാസവീരന്മാർ തങ്ങൾക്ക് കിട്ടിയ പ്രകാശനത്തിൻ്റെ മുമ്പിൽ ദേശക്കാരെയും ചാർച്ചക്കാരെയും സ്നേഹിതന്മാരെയും വീടിനെയും തൊഴിലിനെയും അവർ ഒരിക്കൽ പോലും ഓർത്തില്ല. കാരണം അതിനേക്കാൾ നല്ലതും നിലനിൽക്കുന്നതുമായ സ്വർഗീയമായതിനെ അവർ വിശ്വാസക്കണ്ണാൽ കാണുവാനിടയായി. മോശയെക്കുറിച്ച് നാം വായിക്കുന്നത് ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് മോശ തിരഞ്ഞെടുത്തു എന്നാണ്. അവിടെ കഷ്ടതയും നിന്ദയും മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഭൂമിയിലെ താൽക്കാലികമായി ലഭിക്കുന്ന നിക്ഷേപങ്ങളെ മോശ ത്യജിച്ച് മരണാനന്തരം ലഭിക്കുവാൻ പോകുന്ന തേജസ്സിൻ്റെ അത്യന്ത ധനത്തെ വിശ്വാസക്കണ്ണാൽ കാണുവാനിടയായത്. നിന്ദയെ ലോക മനുഷ്യർ വെറുക്കുമ്പോൾ വിശ്വസിക്കുന്നവൻ അതിനെ ധനമായി എണ്ണുന്നു. നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ കർത്താവിനെ പിന്തുടരുന്നവരോട് പറഞ്ഞത് ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി നിന്ദിച്ച് നിങ്ങളുടെ പേർ വിടക്ക എന്ന് തള്ളുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, ആ നാളിൽ സന്തോഷിച്ച് തുള്ളുവിൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലിയത്. മിസ്രയീമിലെ ധനത്തേക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ന് തിരഞ്ഞെടുത്ത് ദൈവത്തെ കണ്ടവന് രാജാവിനെ ഭയപ്പെടുവാൻ ആവശ്യമില്ല. ഏലിയാവിനെ കുറിച്ച് നാം വായിക്കുന്നത്, ഞാൻ സേവിക്കുന്ന യഹോവ എന്നാണ് ഏലിയാവ് ആഹാബിനോട് പറയുന്നത്. അതുപോലെ തന്നെ മോശയും ഫറവോൻ രാജാവിൻ്റെ മുമ്പിൽ പോയത് അവൻ്റെ കൊട്ടാരത്തിൽ കടന്ന് ദൈവിക ആലോചന അറിയിച്ചു. രാജാവിനേക്കാൾ വലിയ രാജാതിരാജാവും ദൈവവുമാണ് തന്നെ നിയോഗിച്ച് അയച്ചതെന്ന് മോശ വിശ്വസിച്ചു. അങ്ങനെ ദൈവത്തിൽ ഉറച്ചു നിന്നതിനാലാണ് മിസ്രയീമിൽ വെച്ച് ഒരനർത്ഥവും മോശയ്ക്ക് വരാഞ്ഞത്. പ്രതിഫലം നിത്യതയിൽ പ്രാപിക്കുവാൻ സ്വർഗീയമായത് അധികം നല്ലത് എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കർത്താവ് നമ്മുടെ വിശ്വാസ കണ്ണുകളെ കൂടുതലായി പ്രകാശിപ്പിക്കട്ടെ. പൗലോസ് അപ്പോസ്തലൻ ഒരിക്കൽ കാഴ്ചയാൽ നടന്ന വ്യക്തിയായിരുന്നു. അവയിൽ പ്രശംസിച്ചിരുന്ന കാലവും ഉണ്ടായിരുന്നു. എന്നാൽ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് തേജോമയനായ ദൈവം അവനെ സന്ദർശിച്ചു. അവൻ്റെ പുറമേയുള്ള കണ്ണിൻ്റെ കാഴ്ച കുറേ സമയത്തേക്ക് ഇല്ലാതാക്കി ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്നു. ഹൃദയ കണ്ണ് തുറക്കപ്പെട്ടപ്പോൾ സ്വർഗീയമായതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പൗലോസിന് ലഭിച്ചു. ലാഭമായതിന് എല്ലാം ഛേദമെന്നെണ്ണി സകലത്തെയും കർത്താവ് നിമിത്തം ഉപേക്ഷിച്ച് പിൻപിലുള്ളതിനെ മറന്നുകൊണ്ട് ലാക്കിലേക്ക് ഓടുവാൻ കഴിഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന പത്രോസ് തൻ്റെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ തുടങ്ങിയപ്പോൾ പത്രോസിൻ്റെ ലേഖനം 1 പത്രോസ് 4:13 ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ വരവ് എത്രയോ ആസന്നമായിരിക്കുകയാണ്. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിലേക്ക് നമ്മെ കൊണ്ടുപോകാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. സ്വർഗീയമായത് അധികം നല്ലത് എന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ വീരന്മാർ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്ന നല്ല മാതൃക അവർ വിട്ടുപോന്നതിനെ ഓർത്തു എങ്കിൽ മടങ്ങിപ്പോകുവാൻ ധാരാളം സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ദൈവം വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രതികൂലങ്ങളും തിരമാലകളും ജീവിതത്തിൽ ആഞ്ഞടിച്ചപ്പോൾ അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു. ഇനി അവരെ പുറകോട്ട് കൊണ്ടുപോകാൻ ഒരു ശക്തിക്കും കഴിഞ്ഞില്ല. തങ്ങൾക്ക് സ്വന്തം പട്ടണം സ്വർഗത്തിലുണ്ടെന്നും വിശ്വാസത്താൽ അവർക്ക് കാണുവാൻ സാധിച്ചു. അതുകൊണ്ടാണ് അബ്രാഹാം എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ ദൈവവിളിക്ക് മുമ്പിൽ പൂർണ്ണമായി അനുസരണം കാട്ടിയത്. അബ്രഹാമിൻ്റെ പിതൃഭവന ദേശം കൽദയ പട്ടണമായിരുന്നു, ഊറായിരുന്നു. ഇസാക്കിന് കനാൻ ദേശമായിരുന്നു സ്വന്തം നാട് എന്ന്. അതുകൊണ്ടാണ് അവർ അന്യരും പരദേശികളുമായി അവരെ ചിത്രീകരിച്ചത്. അവർ ലോകത്തിൽ ജീവിച്ചു എങ്കിലും ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയില്ല. അവർ ലോകത്തിൽ സഞ്ചരിച്ചുവെങ്കിലും ലോകം അവരിൽ പ്രവേശിച്ചില്ല. ലോകം വിശ്വാസിയിൽ പ്രവേശിച്ചാൽ അപകടമാണ്. പൗലോസ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ ദേമാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ ഈ ലോകത്തെ സ്നേഹിച്ച് തെസ്സലോനിക്കയിലേക്ക് പോയി എന്നാണ്. മാത്രമല്ല, ലോകത്തെ സ്നേഹിച്ച് പോയവരാരും തിരിച്ചു വന്നതായി ചരിത്രം പറയുന്നതുമില്ല. നമ്മുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിച്ച് സ്വർഗീയമായത് അധികം നല്ലതിനു വേണ്ടി നമുക്ക് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നിത്യനരക നഗരത്തിനായി കാത്തിരിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.